എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ബ്രെഡ് പക്കോടയാണ്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. നമ്മൾ 1, 2, 3 ബ്രെഡ് എടുത്തതിന് ശേഷം നമ്മൾ കൈവച്ച് നല്ല പോലെ അങ്ങ് പൊടിക്കുക. ബ്രെഡ് നല്ല പോലെ പൊടിച്ച് പൊടിച്ച്, തീരെ പൊടിയാക്കണ്ട, എന്നാലും നല്ല രീതിക്ക് പൊടിച്ച് പൊടിച്ച് ശേഷം അതിനകത്ത് ലേശം സവാള, ഒരു പിടി സവാള മതി, ഒരുപാട് വേണ്ട, ഒരു പിടി സവാള, അതിനുശേഷം കുറച്ച് ഇഞ്ചി, അതേപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാവുന്നതാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതിലേക്ക് ലേശം ഉപ്പ്. അതിനുശേഷം നമുക്കിതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്യാവുന്നതാണ്. 2 സ്പൂണ് മതി, ഒരുപാട് വേണ്ട. 2 സ്പൂണ് അരിപ്പൊടി ആഡ് ചെയ്ത ശേഷം നമ്മൾ നല്ല രീതിക്ക് കൈവച്ചിട്ട് അങ്ങ് കുഴയ്ക്കണം. ഒരുപാട് വെള്ളം ആഡ് ചെയ്യല്ല്, കുറച്ച് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഒരുപാട് കുഴഞ്ഞങ്ങ് പോണതാണ്. കുറച്ച് കുറച്ച് വെള്ളം തളിച്ച് നമുക്ക് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് ഒരു വലിയ ഉരുളയാക്കി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ നേരത്തെ റെസ്റ്റിന് വെച്ചിരുന്ന നമ്മുടെ പക്കോട ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മുടെ എണ്ണയിലേക്ക് നല്ലപോലെ ആഡ് ചെയ്തങ്ങ് കൊടുക്കുക. അപ്പം നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നല്ലപോലെ ഇട്ടിളക്കിയതിന് ശേഷം നല്ല മൊരിഞ്ഞ് വരുന്നതും കോരിയെടുക്കുക. നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായയുടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും നമ്മുടെ പുതിയ പുതിയ റെസിപ്പികളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.